ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എല്ലാവരോടും വളരെ നന്ദി. ഞങ്ങളെ കേസ് ഇത്രയും നല്ല രീതിയിൽ ഞങ്ങളെ മോൾ പോയതിന് പകരമൊന്നും ആവൂല. എന്നാലും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ സഹകരിച്ച എല്ലാ സാറന്മാരോടും എല്ലാമാരോടും ഞങ്ങൾക്ക് വളരെ കടപ്പാടുണ്ട്.
നാടിനെ നടുക്കിയ തൃശൂർ തളിക്കുളം ഹാഷിദ കൊലക്കേസിൽ ഭർത്താവിന് ജീവപര്യന്തം. കാട്ടൂർ പണിക്കർമുല സ്വദേശി മുഹമ്മദ് ആസിഫ് അസീസിനെ ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ജീവപര്യന്തം തടവിന് പുറമെ ഒരു ലക്ഷത്തി അൻപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് രൂപ പിഴയൊടുക്കാനും കോടതി ശിക്ഷിച്ചു. ഇരിങ്ങാലക്കുട അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി വിനോദ് കുമാർ എന്നാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപതിന് വൈകുന്നേരമായിരുന്നു കേസിനാസ്പദമായ സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നായിരുന്നു കൊലപാതകം. രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച പതിനെട്ട് ദിവസം മാത്രമായിട്ടുള്ള ഹാഷിദയെയാണ് ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബാഗിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന വാളുപയോഗിച്ച് ഷാഹിദയെ അതിക്രൂരമായി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. തടയാൻ ചെന്ന ഹാഷിദയുടെ പിതാവ് നൂറുദ്ദീന്റെ തലയ്ക്കും മുഹമ്മദ് ആസിഫ് വെട്ടി. ഷാഹിദയുടെ മാതാവിനെ ഉപദ്രവിക്കുകയും ചെയ്തു. സാരമായി പരിക്കേറ്റ ഷാഹിദ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അടുത്ത ദിവസം മരണപ്പെടുകയായിരുന്നു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും അൻപത്തിയെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും തൊണ്ണൂറ്റിയേഴ് രേഖകളും ഇരുപത്തിനാല് തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും ചെയ്തിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി Additional Public Prosecutor Advocate Joji George James P A, Ebin Gopuran, Aljo P Antony എന്നിവർ ഹാജരായി.
തളിക്കുളം ഹാഷിദ കൊലക്കേസ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കോടതിക്ക് പ്രതിക്കുള്ള ശിക്ഷ ഇന്ന് കോടതി ആ, വിധിച്ചു. ബഹുമാനപ്പെട്ട ഇരിഞ്ഞാലക്കുട അഡി അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി ശ്രീ വിനോദ് കുമാറാണ് പ്രതിയെ കുറ്റക്കാരനാണെന്ന് കാണുകയും അതുപോലെ അദ്ദേഹത്തിനുള്ള ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. കോടതി under section three nought two I P C പ്രകാരം ലൈഫ് ഇംപ്രിസൺമെൻറ്റും ഒരു ലക്ഷം രൂപ ഫൈനുമാണ് കോടതി കണ്ടിട്ടുള്ളത്. അതുപോലെ three nought seven I P C പ്രകാരം പത്ത് ലക്ഷം പത്ത് പത്ത് വർഷം തടവും പതിനായിരം റുപ്യ ഫൈനും, ഫോർ നയൻറ്റി എയ്റ്റ് പ്രകാരം രണ്ട് വർഷം തടവും, four nine four forty nine I P C പ്രകാരം അഞ്ച് വർഷം തടവും രണ്ടായിരം രൂപ ഫൈനും, section three forty one I P C പ്രകാരം ഒരു മാസം തടവും അഞ്ഞൂറ് രൂപ ഫൈനും, സെക്ഷൻ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രകാരം ഏഹ്, ആറുമാസം ശിക്ഷയും പതിനായിരം റുപ്യ fine, section two nought one പ്രകാരം അഞ്ച് വർഷം തടവും പതിനായിരം റുപ്യ ഫൈനുമാണ്. ഈ കേസ് ചാർജ് ചെയ്തിട്ടുള്ളത് വലപ്പാട് പോലീസാണ്. ആ, ഈ കേസിൽ അൻപത്തെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും തൊണ്ണൂറ്റേഴ് രേ- തൊണ്ണൂറ്റേഴ് രേഖകളും ഇരുപത്തിനാല് തൊണ്ടി മുതലുകളും കോടതി തെളിവിൽ സ്വീകരിച്ചിട്ടുള്ളതാണ്. ഈ കേസിൽ പ്രോസിക്യൂഷന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജോജി ജോർജും അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് Advocate Paulose, advocate P A James, advocate Ebin Gopuran, advocate Aljo Antony, Soumya T G എന്നിവരും പ്രോസിക്യൂഷന്റെ എയ്ഡ് പോലീസ് ഉദ്യോഗസ്ഥന്മാരായ ശ്രീ വിനീത്, വിനീഷ്, ശ്രീ ബിജു, ശ്രീ നിഫാദ്, അതുപോലെ തന്നെ എക്സൈസ് ഉദ്യോഗസ്ഥനായ ശ്രീ വിപിൻ എന്നിവരും പ്രോസിക്യൂഷനെ കാര്യമായി സഹായിച്ചിട്ടുണ്ട്. ഈ കേസിൽ കോടതി ശ്രീ അഡീഷണൽ ജില്ലാ ജഡ്ജിയുടെ ശരിയായ ഒരു ഫൈൻഡിംഗ് ആണ്, ശരിയായ ഒരു വിധി പ്രഖ്യാപനമാണ് നടന്നിട്ടുള്ളത്. ഈ കാര്യത്തിൽ കുടുംബത്തിന് അവരുടെ മകൾ നഷ്ടപ്പെടുന്ന ഒരു കേസാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ആ കൊലപാതകത്തിലൂടെ ആ ഹർഷിതയുടെ രണ്ട് രണ്ടും നാലും വയ വയസ്സ് പ്രായമുള്ള കുട്ടികൾ അനാഥരാവുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കേസിലെ പ്രതിയുടെ പേര് മുഹമ്മദ് അസീസ് അസീഫ് എന്നാണ്. ഭർത്താവ് തന്നെയാണ് ഭാര്യ ഹർഷിതയെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഹർഷിതയുടെ പിതാവിനെ കൊലപാ വെട്ടി പരിക്കേൽപ്പിക്കുക വഴി ഒരു കൊലപാതക ശ്രമത്തിനും കോടതി കുറ്റം കണ്ടിട്ടുണ്ട്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.